അള്ളാഹ് നമ്മൾ എന്നിട്ട് ആവശ്യപ്പെട്ടതിൻ്റെ ഒരു പകുതി ഭാഗമെങ്കിലും നാലിലൊരു ഭാഗമെങ്കിലും പത്തിലൊരു ഭാഗമെങ്കിലും നാം ചെയ്യാറുണ്ടോ? അള്ളാഹ് ആവശ്യപ്പെട്ടതൊക്കെ ദിക്റൻ കതീറ, കൂടുതൽ. ഏത് അള്ളാഹെ നാം സ്മരിക്കേണ്ടത് സാധാരണയല്ല. നാമോ ഒന്ന് കണക്കൂട്ടി നോക്കുക, 24 മണിക്കൂർ, 24 മണിക്കൂറിൽ നമസ്കാരത്തിന് വേണ്ടി മാത്രമല്ലാതെ അള്ളാഹിനെ പേടിയുള്ള നമസ്കരിക്കുന്ന ആളെക്കുറിച്ചാണ് പറയുന്നത്. കാനേഷ്മാരി മുസ്ലിമിനെ കുറിച്ചല്ല ചർച്ച, ജനന സർട്ടിഫിക്കറ്റ് മുസ്ലിമിനെ കുറിച്ചല്ല ചർച്ച. സർട്ടിഫിക്കറ്റ് അവരുടെ കൂടെയുണ്ട്. ഇന്ന് ആചാര്യയുടെ മകൻ, ഇന്ന് അജ്ജുമയുടെ മകൻ എന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു ബന്ധവുമില്ല ഇസ്ലാമിൽ. അവനെക്കുറിച്ചല്ല ചർച്ച. നിസ്കരിക്കുന്ന അഞ്ചൊക്ത നിസ്കാരക്കാരൻ എത്ര ടൈമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ദിക്റുള്ളേക്ക് നൽകുന്നതെന്ന് പരിശോധിച്ചാൽ അവിടെയാണ് ഈ ആയത്തിന്റെ പ്രസക്തി. എന്താ പറയുന്നത് അല്ലാഹ്? ഏ സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സ്മരിക്കണം. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറൻ വസബ്ബിഹൂ ബുക്രതൻ വഅസീലാ. വളരെ കൂടുതൽ നിങ്ങൾ സ്മരിക്കണം, അവന് സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കണം രാവിലെയും വൈകുന്നേരവുമായി. ആലോചിച്ച് നോക്ക്, നമ്മൾക്ക് മനപ്പാഠമുള്ള ദിക്റുകളാണ് ഹാജിമാർക്കാവട്ടെ ഉംറക്കാർക്കാവട്ടെ നമുക്കാവട്ടെ അല്ലാത്തവർക്കാവട്ടെ എല്ലാവർക്കും അള്ള പഠിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും അശ്രദ്ധ അല്ലേ? അറഫയിൽ ആകെ എത്ര സമയം കിട്ടാം? ഒരു ഉദാഹരണം പറയാണ് ഞാൻ, നമ്മൾക്ക് പരിചയമുള്ളതാണല്ലോ. ആകെ 6 മണിക്കൂറാണ് അല്ലേ? 6 മണിക്കൂർ നേരം എന്നൊക്കെ പറഞ്ഞാൽ അതൊരാൾക്ക് നഷ്ടപ്പെട്ടാൽ അതിനേക്കാളും വലിയ നഷ്ടം വേറെയില്ല. മഹാനഷ്ടമാണ്. ഹജ്ജിന് പങ്കെടുക്കുന്ന ഒരു വ്യക്തി അറഫയിൽ ചെയ്യേണ്ടത് ചെയ്തിട്ടില്ലെങ്കിൽ ആ അറഫയിൽ എന്താ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത്? ദിക്റുല്ലാഹ്. എന്താണ് ദിക്റുള്ളയിൽ ഏറ്റവും ഉത്തമമായി എന്നത് അവിടെ പറഞ്ഞു റസൂല്, ഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുമ്പിൽ ജീവിച്ചു പോയ നബിമാര് മുഴുവനും പറഞ്ഞതായ വാക്കുകളിൽ ഉത്തമമായ വാക്ക് ഏതാണ്? പറയും, ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. അല്ലാഹ് ഏകൻ, അവനല്ലാതെ ആരാധനയില്ല, അവനോടല്ലാതെ പ്രാർത്ഥനയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അവൻ മാത്രമാണ് ആരാധിക്കാൻ അർഹൻ. യഥാർത്ഥത്തിൽ അവൻ ആരെയും ഞങ്ങൾ പങ്കുചേർക്കുന്നതല്ല. ഷിട്ടിയെ ചേർക്കൂല, വസ്തുവിനെ ചേർക്കൂല, വ്യക്തിയെ ചേർക്കൂല, ഒന്നിനെയും ചേർക്കൂല. അള്ളാഹ്ക്ക് മാത്രമെന്ന തത്വം പറയുന്നതായ ആ തൗഹീദിന്റെ മജ്ജ, ആ തൗഹീദിന്റെ ഹൃദയഭാഗം, അതാണ് ആചാര്യ അവിടെ പറയുന്നത്. ആ ദിക്റുള്ളയെ ഒഴിവാക്കി ഭക്ഷണം പാകം ചെയ്യാൻ ടൈം വേസ്റ്റാക്കുക. അവിടെ 6 മണിക്കൂറുള്ള ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്താ വരാൻ പോകുന്നത്? അതിനുവേണ്ടി കുറേ മണിക്കൂർ ചില ആൾക്കാർ ഇങ്ങനെ മനക്കെടുന്ന കാണാം. എന്തിന്? കഥ ഉണ്ടാക്കാൻ, ഭക്ഷണം. ഈ 6 മണിക്കൂർ ഇനി മടക്കി കിട്ടുമോ പോയാൽ? അടുത്ത കൊല്ലം ഹജ്ജ് ചെയ്യാൻ അവിടെ എത്താൻ സാധ്യതയുണ്ടോ?
ഉറപ്പുണ്ടോ? അതോർക്കുന്നില്ല. ഭക്ഷണം കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി മണിക്കൂറുകൾ വേസ്റ്റാക്കേണ്ട ആവശ്യത്തിന് കുപ്പി വെള്ളം ഉണ്ടായാൽ മതി. ഈ 6 മണിക്കൂറിൽ കൂടുതൽ പ്രയാസം വന്നാൽ ദാഹം വരും. ആ ദാഹത്തിന് വെള്ളം കുടിച്ചാൽ ശരിയല്ലോ. നമുക്ക് ആ ടൈം ഉപയോഗപ്പെടുത്താം, ആ ടൈം ശരിക്കും ഉപയോഗപ്പെടുത്താം. ഞാൻ ഉദാഹരണം പറയാണ്, പക്ഷെ നമ്മൾ അവിടെ അല്ല ഉള്ളത്. ഈ രൂപത്തിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണ് റബ്ബിനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുക? അവിടെ തന്നെ പണ്ട് ഒരുമിച്ച് കൂടിയ റസൂലും സഹാബത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്ത കോലം, ഹജ്ജ് ചെയ്ത കാലം, അതൊന്ന് ഓർക്കുക, അതൊന്ന് സ്മരിക്കുക. എന്നാലാണ് നമുക്ക് നമ്മുടെ ജീവിത രീതിയിൽ വളരെ വീഴ്ച വരുത്തുന്നുണ്ട് എന്നത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അള്ളാഹനെ സ്മരിക്കുക എന്നതൊന്ന് സ്റ്റോപ്പാകുന്ന ടൈം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലില്ല. ഇപ്പോൾ നിങ്ങൾ എന്താ കാട്ടുന്നത്? അള്ളാഹിനെ സ്മരിക്കുന്നു. നിങ്ങൾ അള്ളാഹിനെ സ്മരിക്കുന്നില്ലെങ്കിൽ ഇവിടെ എത്തൂലല്ലോ. നിങ്ങൾ അള്ളാഹിനെ സ്മരിച്ചത് കൊണ്ട്, അള്ളാഹിനെ ഓർത്തത് കൊണ്ട്, അള്ളാഹിനെ പേടിച്ചത് കൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചു, അല്ലേ? ഇത് തന്നെയാണ് നാം ചെയ്യുന്ന അമലുകളിലൊക്കെ അള്ളാഹിനെ ഓർക്കൽ എന്നതായ പദം കടക്കുന്നുണ്ട്. ആ പദം കടക്കുന്നത് കൊണ്ട് തന്നെ നാം ചെയ്യുന്ന അമല് അള്ളാഹുവിൻ്റെ അടുക്കലത് ആരാധനയായി സൽക്കർമ്മമായി ഗണിക്കപ്പെടുകയും ചെയ്യും. നിയ്യത്തും ഇഖ്ലാസും ഉണ്ടെങ്കിൽ, നിയ്യത്ത് ക്ലിയർ ആണെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, വദാകിരീന അല്ലാഹ കതീറൻ, മുസ്ലിങ്ങളെക്കുറിച്ച്, മുഅ്മിനീങ്ങളെക്കുറിച്ച്, ഖാനിത്യങ്ങളെക്കുറിച്ച്, സാദിഖ്യങ്ങളെക്കുറിച്ച് അങ്ങനെ അള്ളാഹ് ഒരു വലിയ വിഭാഗത്തെ ഇങ്ങനെ എണ്ണിപ്പറയാണ്, ഒരു വലിയ പട്ടിക. നമ്മുടെ പ്രവർത്തനം, നോമ്പുകാർ, നിസ്കാരക്കാർ, ധർമ്മം ചെയ്യുന്നവർ, ഈ പട്ടിക നിരത്തി വെച്ച ശേഷം പിന്നെ പറയാണ് വദ്ദാകിരീന അല്ലാഹ കതീറൻ വദ്ദാകിറാത്ത്, സൂറത്തുൽ അഹ്സാബിൽ, അഹ്സാബ് സൂറത്തിൽ മനസ്സിലായില്ലേ? വദ്ദാകിരീന അല്ലാഹ കസീറൻ, അടിവരയിടുക, അടിവരയിടുക, കസീറൻ കൂടുതലായി അള്ളാഹിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നവരായ മുഅ്മിനീങ്ങൾ. ഇതുവരെ പറഞ്ഞ പ്രത്യേകതകൾ, അതിലെന്തുണ്ട്? വ്യഭിചാരം ഒഴിവാക്കുന്നവരുണ്ട്, അതിലെന്ത് അള്ളാഹു ഇഷ്ടപ്പെടാത്തതൊക്കെ വിട്ടു നിൽക്കുന്നവരുണ്ട്, അതിൽ ധർമ്മം ചെയ്യുന്നവരുണ്ട്, അതിൽ നമസ്കരിക്കുന്നവരുണ്ട്, അതിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്. അതെല്ലാം പറഞ്ഞ ശേഷമാണ് വിശാലമായ രൂപത്തിൽ മുഅ്മിനീങ്ങളെ വേറെ മുസ്ലിങ്ങളെ വേറെ എണ്ണി എണ്ണി നിരത്തി വെച്ച ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് പരിപൂർണമാക്കുന്നത്. എന്ത്? വദ്ദാകിരീന അല്ലാഹ കതീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ കൂടുതൽ ഓർത്തുകൊണ്ടേ ഇരിക്കുന്നതായ പുരുഷന്മാരും സ്ത്രീകളും. അതെ, നിങ്ങൾക്കറിയാമോ പരലോകത്തിൽ മുസ്ലിങ്ങൾ ദുഃഖിക്കൂല എന്നാണ് ഖുർആൻ പറയുന്നത്, അല്ലേ? ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മുസ്ലിം പരലോകത്തിൽ ദുഃഖിക്കൂല എന്നാണ്. മുസ്ലിം ദുഃഖിക്കൂല, പക്ഷേ മൂപ്പർക്ക് ഖേദം ഉണ്ടാവുന്നതാണ്. ഹദീസിലുണ്ട്.
ഖേദം വേറെ, ദുഃഖം വേറെ. ഖേദം എന്താണ്? നഷ്ടബോധം. എന്തേ? എൻ്റെ ടൈം ഞാൻ വേസ്റ്റാക്കിയല്ലോ ദുനിയാവിൽ എന്നതിൽ. കാരണം അവിടെ ഗ്രേഡുകൾ കാണാണ്. ഒരു ഗ്രേഡും മറ്റൊരു ഗ്രേഡുമായുള്ള ചേഞ്ച്, വ്യത്യാസം റസൂൽ പറയാണ്. ഒരാകാശം മറ്റൊരു ആകാശം എത്ര ദൂരമുണ്ട്, അത്ര ദൂരമാണ് ഒരു മോമിൻ മറ്റൊരു മോമിനുമായിട്ടുള്ള വ്യത്യാസം. അതെ, നിങ്ങൾ മനസ്സിലാക്കരുത്. അർദ്ധരാത്രിക്ക് പാടുപെട്ട് കഷ്ടപ്പെട്ട് ആ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന മനുഷ്യനെ പോലെയാണ് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നവൻ. അല്ല, ഒരിക്കലുമല്ല. അള്ളാഹിനടുക്കൽ ഒരു ഒരു കിത്മീർ അറിയില്ലേ? കിത്മീർ പോട്ടെ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഈത്തപ്പനയുണ്ടല്ലോ, ഈത്തപ്പനയുടെ മീതെയുള്ള തോലുണ്ടല്ലോ, തോല്, അങ്ങനെയുള്ളത് വരേക്കും അള്ളാഹിൻ്റെ ദൃഷ്ടിയിൽ നിന്നിട്ട്, അള്ളാഹിൻ്റെ മീസാനിൽ നിന്നിട്ട്, അള്ളാഹിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നിട്ട് എന്താവൂല, നഷ്ടപ്പെടൂല. അത് നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ അവിടെ ലഭിക്കപ്പെടും. ഖുർആൻ സ്ഥാപിക്കപ്പെട്ടത് ഭാഗമാണ്. അതുകൊണ്ട് അവിടെ കിട്ടുന്ന ഗ്രേഡുകൾ അത് കാണുമ്പോൾ റസൂലുള്ളാഹി പറയുന്നു, ഖേദിച്ചു പോകും. ആയിഷ റിപ്പോർട്ട് ചെയ്യുന്നു മർഫുആയിട്ട്, അഥവാ റസൂലുള്ള പറഞ്ഞതായിട്ട്, മാ മിൻ സാഅത്തിൻ തമുറു ബിബ്നി ആദമ ലാ യദ്കുറുല്ലാഹ തആല ഫീഹാ ഇല്ലാ തഹസ്സറ അലൈഹാ യൗമൽ ഖിയാമ. ഏത് ടൈം, ഏത് നിമിഷം ഭൂമിയിൽ ജീവിക്കുന്ന വേളയിൽ ഒരു സത്യവിശ്വാസിക്ക് ദിക്റുള്ള ഇല്ലാതെ വിട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ആ മിനിറ്റിന്റെ കാര്യത്തിൽ പരലോകത്തിൽ ഖേദിക്കുക തന്നെ ചെയ്യും എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ ദുഃഖം വേറെ, ഖേദം വേറെ, മനസ്സിലായില്ലേ? നഷ്ടബോധം. ദുഃഖം വരൽ പ്രയാസം വരുമ്പോഴാണ്. പ്രയാസമില്ല, അവൻ സന്തോഷത്തിലാണ്, അവൻ ആഹ്ലാദത്തിലാണ്, അവന് ആവശ്യമുള്ളത് അവിടെയുണ്ട്. പക്ഷെ ഗ്രേഡിൻ്റെ കുറവും കൂടുതലും കാണുമ്പോൾ വരുന്നതായ ചേഞ്ചാണത്. അൽബാനി ഹസനാക്കിയിട്ടുണ്ട് നിങ്ങൾ കേട്ട ഹദീസിനെ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ ജാമിഅ സഹീൽ 5720 നമ്പർ ഹദീസാണ്, ശുഅബുൽ ഈമാനിലുള്ള ഹദീസാണിത്. അതുപോലെ തന്നെ ومن يعش عن ذكر الرحمن نقيض له شيطانا فهو له قرين. ഒരാള് അള്ളാഹനെ സ്മരിക്കുന്നതിനെ തൊട്ട് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ അവൻ ജീവിക്കുന്ന ജീവിതം പൈശാചിക ശല്യത്തോടു കൂടിയാണ്. അവന് പോക്ക്, വരവ്, തലവേദന, പ്രയാസം, മാനസിക രോഗം, വീട്ടിൽ പോയ എവിടെ പോയാലും വാതിൽ പൂട്ടിയതുപോലെ. എന്തേ? റബ്ബിനെ സ്മരിക്കാത്തത് കൊണ്ട്. അവൻ ഒരു അമുസ്ലിമാണെങ്കിൽ അവൻ്റെ സ്ഥിതി വേറെ. അതല്ല, മുസ്ലിമാവുക, എന്നിട്ട് അള്ളാഹിനെ സ്മരിക്കാതെ, അള്ളാഹിനെ ഓർക്കാതെ, അള്ളാഹിനെ തൊട്ട് അശ്രദ്ധനായി ജീവിക്കുക. അവനാണ് എത്ര സമ്പാദിച്ചാലും സമാധാനമില്ല, ശാന്തിയില്ല, പ്രയാസം നീങ്ങൂല, ദുഃഖം നീങ്ങൂല, ഹൃദയത്തിന് ശാന്തി ഉണ്ടാവൂല. ഈ ദുനിയാവെന്ന് കിട്ടുന്നതായ വെറും ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്, ഡിന്നർ വേറെയുണ്ട് പരലോകത്തിൽ. ഇവിടെ ദുനിയാവിൽ മാത്രം ലഭിക്കുന്നതാണ് പറഞ്ഞത്.